2024 ജൂൺ അവസാന ആഴ്ചയിലാണ് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ ആ ഞെട്ടിക്കുന്ന വാർത്ത വന്നത്. ദക്ഷിണ കൊറിയയിൽ ജോലിഭാരം താങ്ങാൻ കഴിയാതെ ഒരു യന്ത്രമനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വിവിധ മാധ്യമങ്ങളിൽ പല ഭാഷകളിൽ വ്യത്യസ്ത തലക്കെട്ടിലാണ് വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. എങ്കിലും വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് തന്നെ, യന്ത്രമനുഷ്യൻ ആത്മഹത്യ ചെയ്തത് തന്നെ. അതും ജോലിഭാരം താങ്ങാനാവാതെ മനം മടുത്തുള്ള ആത്മഹത്യ. മനം മടുത്ത് തറയിലിരുന്ന് പൊട്ടിക്കരയുന്ന റോബോട്ടിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത ചിത്രം സഹിതം വാർത്തയുടെ ഉള്ളടക്കം കൊഴുപ്പിച്ചിട്ടും ഉണ്ട്. കേരളത്തിലെ ഒരു മുൻനിര മാധ്യമത്തിൽ വന്ന വാർത്ത ഇങ്ങനെ: ജോലിഭാരം താങ്ങാനാവാതെ robot ജീവനൊടുക്കി. യന്ത്രങ്ങളുടെയും ടെക്നോളജിയുടെയും ഈറ്റില്ലമായ ദക്ഷിണ കൊറിയയിൽ നിന്നാണ് ഈ വാർത്ത. ദക്ഷിണ കൊറിയയിലെ ഗുമിസിറ്റി കൗൺസിലിലെ ഭരണവിഭാഗം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഒടുവിൽ മനം മടുത്താണ് റോബോട്ടിന്റെ ആത്മഹത്യയെന്നാണ് റിപ്പോർട്ടുകൾ. വാർത്തയറിഞ്ഞ അല്പമെങ്കിലും ശാസ്ത്രബോധമുള്ളവർ ശരിക്കും ഞെട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു യന്ത്രമനുഷ്യൻ ആത്മഹത്യ ചെയ്തെന്നോ? ഗൂഗിൾ അടക്കമുള്ളവയിലൂടെ പലരും വിവരങ്ങൾ തിരയാൻ തുടങ്ങി. ശരിക്കും എന്തായിരുന്നു വാർത്തയ്ക്ക് പിന്നിലെ സത്യം? അതറിയണമെങ്കിൽ ആദ്യം robot എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കണം. പ്രോഗ്രാം ചെയ്തു വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രഭാഗങ്ങളോ യന്ത്രങ്ങൾ മുഴുവനോ ആണ് robot എന്നറിയപ്പെടുന്നത്. അതായത് robot എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓടിയെത്തുന്ന മനുഷ്യരൂപമുള്ള ഒരു യന്ത്രം ആയിരിക്കണമെന്നില്ല robot എന്ന് ചുരുക്കം. 80s കിഡ്സിനെ സംബന്ധിച്ച് കുട്ടികളായിരിക്കുമ്പോൾ ദൂരദർശനിൽ അവർ കണ്ടിട്ടുള്ള Johnny Sokko and his flying robot എന്ന സീരിയലിലെ മനുഷ്യരൂപമുള്ള ജയൻ robot തന്നെയായിരിക്കും എല്ലാ റോബോട്ടുകളും. എന്നാൽ വലിയ ഫാക്ടറികളിൽ ഭാരിച്ച ജോലികൾ ചെയ്യുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ, കാർ അസംബ്ലിംഗ് യൂണിറ്റിലെ യന്ത്രക്കൈകൾ എല്ലാം റോബോട്ടുകൾ തന്നെയാണ്. മനുഷ്യരൂപത്തിലുള്ള റോബോട്ടുകൾ humanoid robot എന്നാണ് അറിയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് റോബോട്ടുകൾക്ക് സ്വയം ചിന്തിക്കാനുള്ള കഴിവില്ല എന്ന് മനസ്സിലായല്ലോ. ഇനി അഥവാ അങ്ങനെ ചിന്തിക്കാൻ കഴിവുള്ള robot ആയിരുന്നു ആ ഓഫീസിൽ ഉണ്ടായിരുന്നതെങ്കിൽ പണി ഇട്ടെറിഞ്ഞ് ഒരു പെൺ റോബോട്ടിനൊപ്പം നാട് വിട്ടു പോയേനെ. അതുമല്ലെങ്കിൽ ഹോളിവുഡ് സിനിമകളിൽ കാണുന്നത് പോലെ അസംഖ്യം കുഞ്ഞുകുട്ടി റോബോട്ടുകളെ സൃഷ്ടിച്ചു വന്ന് മനുഷ്യരെ മുഴുവൻ കീഴടക്കുന്ന ഒരു ഭീകരനായി മാറുമായിരുന്നു അവൻ. തൽക്കാലം അത് മറക്കാം. എന്നിട്ട് ആത്മഹത്യാ വാർത്തയിലേക്ക് തിരികെ പോകാം. കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകിയാൽ ഹാങ്ങാവുന്ന കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ ഫോണിനെ കുറിച്ച് ഒന്ന് ഓർക്കുക. അപ്രകാരം തന്നെ റോബോട്ടും പ്രവർത്തനം നിർത്തിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഹാർഡ്വെയർ സംബന്ധമായ കേടുപാടുകൾ കൊണ്ട് പ്രവർത്തനം നിലച്ചതും ആകാം. അതിനെയായിരിക്കണം ഇങ്ങനെ വാർത്ത കൊടുത്ത് കൊഴുപ്പിച്ചത്. മനുഷ്യൻ റോബോട്ടിൽ പെട്ടു മരിച്ചു എന്നതിനു പകരം മനുഷ്യനെ robot കൊന്നു എന്ന് വാർത്ത കൊടുക്കുന്ന മാധ്യമപ്രവർത്തകർ തന്നെയായിരിക്കാം ഈ കുസൃതിയും ഒപ്പിച്ചിട്ടുണ്ടാവുക.
എന്തായാലും ശാസ്ത്രം അറിയാത്തവരല്ല മാധ്യമപ്രവർത്തകർ. അതുകൊണ്ടാണല്ലോ robot ആത്മഹത്യ ചെയ്ത വാർത്തയുടെ ചുവടെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കാൻ ശ്രമിക്കുക എന്ന നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് കൊടുക്കാതിരുന്നത്. റോബോട്ടിന് എന്ത് മാനസികാരോഗ്യ വിദഗ്ധൻ അല്ലേ? അവർക്ക് വേണ്ടത് നല്ല സാങ്കേതിക വിദഗ്ധരുടെ സേവനം തന്നെ. ഗൂഗിളിൽ കാര്യമായി തിരഞ്ഞു പോയവർക്ക് ചില മാധ്യമങ്ങളിലെ വാർത്തയുടെ അവസാനം ഇങ്ങനെ ഒന്നുകൂടി കൊടുത്തിട്ടുള്ളതായി കണ്ടെത്താനായി. 2023 ഓഗസ്റ്റ് മുതൽ പ്രവർത്തിക്കുന്ന റോബോട്ടിനെ നിർമ്മിച്ചത് കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെയർ robotics എന്ന കമ്പനിയാണ്. എന്താണ് റോബോട്ടിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ നിർമ്മാതാക്കളുമായി ബന്ധപ്പെടാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. അതെന്തായാലും നല്ലൊരു തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.